കാരണം ഒരുപാട് ഇപ്പോൾ അമ്മ സംഘടന എന്ന് പറഞ്ഞ സംഘടന ഏഹ് എല്ലാവർക്കും അറിയാമല്ലോ, artist association A M M A. അപ്പോൾ ആ സംഘടന സംഘടനയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ രാജിവെച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആ സംഘടന ഏഹ് പ്രവർത്തിക്കുന്നുണ്ട് നല്ല ശക്തമായിട്ട്. അപ്പോൾ അത് അമ്മയിൽ അസോസിയേഷനിൽ ഒരു ഞാനൊരു അംഗമല്ല എങ്കിലും ഞാൻ ആൾക്കാരുടെ ഇടയിൽ പബ്ലിക്കായിട്ടുള്ള ഫിഗറായിട്ട് കൊണ്ട് നമ്മൾ നമ്മളെ ഒരു വീഡിയോ ഇട്ട് ആൾക്കാർ കാണുന്ന ഒരു രീതി കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കിടയിൽ നിന്നൊരു ഏഹ് രണ്ട് മൂന്ന് പെൺ ലേഡീസ് ആർട്ടിസ്റ്റുകളുടെ ഫോൺ കോളിലേക്ക് ഫോൺ വിളിച്ച് ഏഹ് ശല്യമല്ല, ഒരു വീഡിയോ ബൈറ്റ് വന്നിരുന്നു. അപ്പോൾ നമ്മുടെ അനു സിത്താര, മെറിൻ ഫിലിപ്പ്, ആരാധ്യ ആൻ, അപ്പോൾ അവർ എല്ലാവരും അമ്മയിൽ ഉള്ള ഉള്ള ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മയുടെ ഷോയിലൊക്കെ ഞാൻ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ല- ലാലേട്ടനോടും ഏഹ് മമ്മൂക്കയോടും ഏഹ് മമ്മൂക്കയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റാണ് അമർലിക്കയുടെ കൂടെയൊക്കെ. അപ്പോൾ മമ്മൂക്ക അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ആ, ഞാൻ അറിയാണ്ട് വിളിച്ചതാണ്. സന്തോഷ് വർക്കി നമ്പർ വന്നപ്പോൾ ഒരു ആരാധന കൊണ്ട് വിളിച്ചതാണ്, വേറെ ശല്യപ്പെടുത്തിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും ജഗദീഷ് ചേട്ടൻ, മുകേഷ് ചേട്ടൻ, ദിലീപ് ചേട്ടൻ, അങ്ങനെ എല്ലാ ഇപ്പോൾ എല്ലാവരും കൊണ്ട് ആർട്ടിസ്റ്റുകളും ഒരു ഒരു- ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ദിലീപ് ഏട്ടനാണെങ്കിലും ഇപ്പോൾ രാജിവെച്ചിരുന്നു പോയെങ്കിലും പുള്ളിയായിട്ടൊരു കണക്ഷൻ എന്തായാലും ഉണ്ടാവും ഏഹ് സംഘടനയ്ക്ക് ആ വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പുറ- പുറത്തുനിന്നാണെങ്കിലും പുള്ളി സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വേണ്ടി ഇപ്പോൾ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്ന ഒരു ചേച്ചിയാണ് മാല മാലാപ്രത ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ പേരൊക്കെ എടുത്തത് ഇതിൽ പറഞ്ഞിരുന്നു, കാരണം ചേച്ചിയുടെ നമ്പരൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ചേച്ചിനെ മോശം ഇത് വിളിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്പർ മിസ്യൂസ് ചെയ്യൂല, കാരണം നമ്മുടെ കയ്യിൽ ഫോൺ നമ്പർ ആരും ഏഹ് നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് പറയാൻ പറ്റും. കാരണം എന്നോട് ഒരുപാട് പേര് ഈ വീഡിയോ വൈറലായ ശേഷം ആർട്ടിസ്റ്റുകളുടെ നമ്പർ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ നോ തന്നെ പറഞ്ഞു. കാരണം എനിക്ക് ഞാനും സന്തോഷ് വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് അടുപ്പമുണ്ട്, സൗഹൃദമുണ്ട്, നമ്പറുമുണ്ട്, അപ്പോൾ അഭിലാഷ് ആട്ടയത്തിനുമുണ്ട്. അപ്പോൾ അഭിലാഷ് ആട്ട എനിക്കറിയില്ല ഏർ പുള്ളി ആർക്കെങ്കിലും കൊടുക്കുമെന്ന്. ഞാൻ അഭിലാഷ് ആട്ടത്തിന്റെ കയ്യിൽ എൻ്റെ ഈ നമ്പേഴ്സ് ഇല്ല, എന്തായാലും എനിക്കറിയില്ല സന്തോഷോട് കൊടുത്തോ ഇല്ലെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് എന്തായാലും ഏർ പുറത്ത് പോകത്തില്ല. അപ്പോൾ അമ്മയുടെ സംഘടനയുടെ പേരിലും ഈ അനുസിത്താരോടും ഞാൻ മാപ്പ് പറയുകയാണ് കുമ്പിട്ട്, പിന്നെ ആരാധിയാനോടും മാപ്പ് പറയുകയാണ്. പിന്നെ ഏർ മെറിൻ ഫിലിപ്പ് ആ, നമ്മുടെ സൂക്ഷ്മദർശിനിയിൽ. അപ്പോൾ നമ്മളൊരു ഫാൻ എന്ന രീതിയിൽ എടുക്കുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു. പക്ഷെ അത് മീഡിയ അത് ഷൂട്ട് ചെയ്തു, അറിയാണ്ട് ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു, നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, പെട്ടെന്ന് അത് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തത് വൺ മില്യണോളം കഴിഞ്ഞെന്ന് തോന്നുന്നു. അത് അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞത് നടിമാരാരോ കേസ് കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കേസ് കൊടുത്താൽ നമുക്ക് നിയമപരമായിട്ട് പോകാമെന്ന് മാത്രമേ പറ്റുള്ളൂ. നമുക്കൊന്നും ഇപ്പൊ- ഇപ്പൊ, ആ, അവരെ ധിക്കരിക്കാനുള്ള ഇതൊന്നും ഇല്ലല്ലോ. അവരെ കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്യാനുള്ള ഒരു രീതിയിൽ എൻ്റെ മനസ്സിലില്ല. കാരണം സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഫണ്ട് എൻ്റെ കയ്യിലില്ല അത്രയും. കാരണം റിവ്യൂ ഇൻഡസ്ട്രി
അല്ല, അതിന്റെ ആവശ്യമുണ്ടോ? തെറ്റുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല.
കാരണം ഇപ്പൊ ഇന്നത്തെ കാലത്ത് ക്യാഷ് ഉണ്ടെങ്കിൽ എല്ലാ കേസും.
അല്ല, പെരേര തെറ്റുകാരനാണെങ്കിൽ മാത്രല്ലേ.
കാരണം ഈ നടിയ ഇപ്പോ ഇപ്പൊ ട്രാൻസ് ആയാലും റിയ ആയാലും അവരൊരു വലിയൊരു സെലിബ്രിറ്റി അല്ലായിരുന്നു,
അല്ല, പെരേര തന്നെ പറയുന്നുണ്ട് ജസ്റ്റ് വിളിച്ചു, അത് ചാനലുകാരെ എടുത്ത് ഇട്ടു, അതിനകത്ത് വേറെ ഒന്നും ഇല്ല.
വേറൊന്നുമില്ല.
അപ്പൊ പിന്നെ
പക്ഷെ അത് സെൻസേഷണലായി മീഡിയയിൽ തന്നെ വർക്ക് ചെയ്യുന്ന വ്യക്തി അത് സെൻസേഷണലായി ഈ അടിക്കുറിപ്പ് ഇങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് പേജോളം എഴുതി അത് മോശമാക്കുന്നുണ്ട്.
ഓക്കെ.
അടിക്കുറിപ്പ് എഴുതേണ്ട ആവശ്യമില്ലല്ലോ എന്നെപ്പറ്റി മോശം, എന്നെപ്പറ്റി സന്തോഷ് വർക്കിനെ പറ്റി വെറുതെ അഭിലാഷ് അഭിലാഷേട്ടൻ വെറുതെ നോക്കിയതാ. കാരണം ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ അഭിനയിക്കുന്ന സിനിമയിൽ ഒരുപാട് പേര് നോക്കിയിരിക്കുമല്ലോ പുറകിൽ നിന്ന് ആൾക്കൂടെ സീക്വൻസ് വരുമ്പോഴേ. അപ്പൊ അതേപോലെയാണ് ആട്ടായം ഈ മറ്റേ പിന്നെ നമ്മുടെ ഈ എന്താ പറയുക നമ്മുടെ ബ്രൈറ്റൊക്കെ ഞാൻ റീൽസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ നടപ്പുണ്ടായി. അപ്പൊ ഈ ആൾക്കാർ നീലക്കുയില് സാധാരണ വേറെ എന്നെ സന്തോഷ് വർക്കിനെ അല്ലാണ്ട് വേറെ ആരും എടുക്കാറില്ല. പക്ഷെ അഭിലാഷ് ആട്ടായത്തിനെയും ബ്രൈറ്റിനെയൊക്കെ എടുത്ത ആൾക്കാർ പറയുന്നുണ്ട് റീൽസിലൊക്കെ നടന്നു തന്നെ കൂട്ടത്തിൽ നിങ്ങൾ നടന്നു വരുമല്ലോ കുറച്ച്. അപ്പൊ ആ കൂട്ടത്തിലൊക്കെ പെട്ടുപോയി. അപ്പോ എന്താ ഞാൻ പറയാൻ
ഇത് അമ്മ അമ്മയുടെ സംഘടന മാപ്പ്.
അമ്മയുടെ സംഘടനയിലെ മാപ്പ് അതിന്റെ ബാക്കി.
അത് പറഞ്ഞു, അത് പറഞ്ഞില്ലേ, അത് തന്നെ അതിന്റെ ബാക്കി തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത്.
ആ അതന്നെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളിൽ നമ്പറുണ്ട്, പക്ഷേ ഒരിക്കലും ഞാനത് ദുരുപയോഗം ചെയ്യില്ല, മിസ്യൂസ് ചെയ്യില്ല. ഞാനത് ചാൻസ് ചോദിക്കാൻ വേണ്ടിയല്ല നമ്പർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. കാരണം നമ്പർ ഉണ്ടെന്നൊരു ആരെങ്കിലും സിനിമയിൽ അവസരം തരും. നമുക്ക് ഒരുപാട് പട പടത്തിൽ നമുക്കിപ്പോൾ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ വൻ വൻ കുരിശായിട്ട് മാറും. കാരണം ഒരുപാട് പടങ്ങൾ പതിനഞ്ചാം തീയതി ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഈ കാരണം വെച്ച് ക്യാൻസലായി പോയാലും നമ്മൾ നമ്മുടെ ഈ ഷോർട്ട് ഫിലിമായിട്ടും നമ്മുടെ റിവ്യൂ ആയിട്ടും അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ റിവ്യൂ പറയാൻ സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടാണെങ്കിലും റിവ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൽബംസ് ഒക്കെ പുറത്തു വരാനുണ്ട്. അപ്പോൾ ഇതിൽ പറയാനുള്ളത് നമുക്ക് എന്തായാലും അനുവിൻ്റെ ഒരു പടത്തിൽ ഞാൻ ചെയ്ത വർക്ക്, അനുവിൻ്റെ ഒരു സിസ്റ്ററിൻ്റെ പടത്തിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. ആ പേര് ഞാൻ പറയാനുള്ള അത് അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്ന വ്യക്തി ഇപ്പോൾ ഈ പ്രശ്നം വന്നപ്പോൾ അനു സാറേ എനിക്ക് നല്ലൊരു അഭിനേത്രി തന്നെയാണ്. കാരണം നമ്മുടെ ഒമറിൻ്റെ ഒരു പടത്തിലൂടെയല്ലോ വന്നത്, ഏതാണ് ഒമറിനോട്
Bad Boys, Dhamaka, A P wedding.
അല്ല അനു സിത്താര, ആ അതന്നെ പറയാം, ആ അതെ തുടങ്ങാം. അത് ആ അപ്പോൾ ഒമർ ചിത്രമായിട്ടുള്ള ഹാപ്പി വെഡിങ്ങിലൂടെയാണ് അനു സിത്താര മലയാള സിനിമയിലേക്ക് വന്നത്.
ഉം, പറഞ്ഞോ, തുടങ്ങി തുടങ്ങി, നമ്മൾ മുറിച്ചോളാം.
അപ്പോൾ അന്ന് തുടങ്ങി എനിക്കൊരു ആരാധനയുണ്ട്. പക്ഷേ ഞാൻ നമ്പർ കിട്ടിയപ്പോൾ ഒന്ന് വിളിച്ചു, പുള്ളി ആ ഓക്കെ ആ ശരി എന്ന് പറഞ്ഞ് വെച്ചു, ആരാധനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മാപ്പാണ് മാപ്പാണ് മാഡത്തിനോട് പറയാനുള്ളത്. അപ്പോൾ മാഡത്തിൻ്റെ ഫോട്ടോ വെച്ചുള്ള, ഫോട്ടോ അല്ല ആ പേര് വെച്ചുള്ളൊരു സംഭവം അത്യാവശ്യം വൈറലാകുന്നുണ്ട്.
വൈറലായി, ഇപ്പോൾ കൂടുതൽ വൈറലായില്ലെങ്കിലും മറ്റേ ആൾക്കാരത് ഷെയർ ചെയ്ത് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ഭയങ്കര പ്രശ്നമാവും. കാരണം ഒരുപാട് കമൻറ്റ് ബോക്സിൽ ഇവരുടെ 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 ഭാഗത്തു നിന്നും ഇനിയൊരു അറസ്റ്റ് വാറണ്ട് പെരേരയ്ക്ക് സന്തോഷ് വർക്കിയും കിട്ടുമെന്ന് പറയുന്നുണ്ട്. കാരണം പുള്ളി ഇപ്പൊ സംസാരിക്കുന്നില്ല എന്നുകൊണ്ടാണെന്ന് അറിയില്ല എനിക്ക്. കാരണം പുള്ളി എല്ലാ കാര്യത്തിലും വീഡിയോ ഇടുന്ന പുള്ളിയാണ് സന്തോഷ് വർക്കി. നിൽക്കുമ്പോഴും മുള്ളുമ്പോഴും എല്ലാം പുള്ളി വീഡിയോ ഇടും. പക്ഷേ ഇതിൽ നോ കമൻസ് ആണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അതിനോട് ഞാൻ യോജിപ്പില്ല. സന്തോഷ് വർക്കിയും ഇതിൽ പ്രതികരിക്കണം, അഭിലാഷ് ആട്ടായം പ്രതികരിക്കണം. കാരണം പുള്ളി വെറുതെ സിനിക്കരി നിന്ന് നിന്നുകൊണ്ടാണ് പുള്ളിയുടെ ഫോട്ടോയും വന്നത്. സിനി ഫയലിലാണെന്ന് തോന്നുന്നു ഇതിൽ വന്നത്. വിജിത്ത് വിജയ് അല്ലേ, പുള്ളിയുടെ ചാനലാണ് സിനി ഫയൽ.
അതെ
അപ്പോൾ പുള്ളി എൻ്റെ ഫ്രണ്ടാണ്, കാണാൻ സംസാരിക്കണം. പക്ഷേ പുള്ളി ഇട്ടത് ശരിയായില്ലെന്ന് തോന്നുന്നുണ്ട്. പുള്ളിയോട് എനിക്ക് വ്യക്തിപരമായ വ്യക്തിപരമായിട്ട് വൈരാഗ്യമൊന്നുമില്ല, പുള്ളി കാണാൻ മേടിക്കൊന്നുമില്ല, എനിക്ക് എനിക്കെൻ്റെ ആവശ്യമില്ല. പക്ഷേ ഏതായാലും ആ പോസ്റ്റ് വന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം സിനി ഫയൽ അത്യാവശ്യം വൈറലാവുന്ന ഒരു പേജല്ലേ, അല്ലേ?
അതെ അതെ നല്ല വലിയ വലിയ പേജ വലിയ പേജാ, വൈറൽ പേജാ.
ഏ അല്ലേ? ഏ ആ വൈറൽ പേജ്. അപ്പോൾ
സിനിഫൈൽ നല്ല പേജാ.
ഒരു ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള പേജാ.
ആ സിനി ഫയൽ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള പേജാണ്. അപ്പോൾ അതിൽ നമ്മളെപ്പറ്റി മോശമായിട്ടൊരു കണ്ടന്റ്, അല്ലെങ്കിൽ നമുക്കതൊരു മൈലേജോ ഡീ ഡീമേജോ അല്ല, പക്ഷേ നമുക്കത് പതിച്ചായ ഒന്നുമില്ലെങ്കിൽ പോലും നമുക്ക് ഈ ആർട്ടിസ്റ്റ് ഇതുവരെ ആർട്ടിസ്റ്റ് പരമായിട്ട് നമുക്കൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോയിരുന്നു. കാരണം ഇന്നാള് സാനിയ അയ്യപ്പൻ്റെ ഒരു വിഷയം പോലും സാനിയ അയ്യപ്പൻ പ്രതികരിച്ചില്ല. അവള് പറയാൻ എൻ്റെ പ്രായക്കാരിയാണ്, പക്ഷെ കാരണം അവളോടെന്ന് പറയാൻ എനിക്ക് പേടിയില്ല. കാരണം നമ്മളോടൊപ്പം ഈ പരീക്ഷ എഴുതിയതാണ്, പത്താം ക്ലാസ്സിലെ പരീക്ഷ സാനിയായിട്ട് ഒരുമിച്ച്. സാനിയ വേറെ ബെഞ്ചിലാണ്, നമ്മൾ വേറെ ബെഞ്ചിൽ അപ്പുറ സൈഡിൽ. അപ്പോൾ നമ്മൾ കണ്ട് സംസാരിച്ച് അന്ന് കൈ കൊടുത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ. അപ്പോൾ ഈ അടുത്ത് സിനിമയിൽ അഭിനയിച്ച് വൈറലായി എന്ന് പറഞ്ഞ് ക്യൂനിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോഴാണ് കൈ ഷെയ്ക്കാൻ വന്ന് എന്നോട് സംസാരിച്ചത്. പിന്നെ നമ്മൾ ചാൻസ് ചോദിച്ചപ്പോൾ ചാൻസ് തന്നെ ഞാനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ ചിലർ ആ പണ്ടത്തെ കാലം മറക്കും എന്ന് പറഞ്ഞാൽ ഒരു ഏഹ് വന്ന വഴി മറക്കും.
വന്ന വഴി മറക്കും, വന്ന വഴി
കാരണം നമ്മളെ ഒരുപാട് പേര് സാനിയ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോയി പരിചയപ്പെട്ടത് ഞാൻ തോന്നുന്നില്ല പണ്ട്. കാരണം ക്യൂൺ സിനിമ വന്ന സമയത്ത് വലിയൊരു ഇനാഗ്രേഷൻ ഒന്നും ഉണ്ടായില്ല. കാരണം ഇപ്പോൾ ഒരുപാട് ചാനൽ ചാനലിൽ ഇന്റർവ്യൂ, പിന്നെ ഒരുപാട് പൂജയ്ക്ക് പോകുന്നു, ഇനാഗ്രേഷന് പോകുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സാനിയോടും മറ്റേ നമ്മുടെ ഇതിൽ പ്രതികരിക്കാത്ത എന്താണെന്ന് ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ കൂടെ പരീക്ഷ എഴുതിയെങ്കിൽ ഒരുമിച്ച് കണ്ടെങ്കിൽ അത് പറയാൻ പാടില്ല. അപ്പോൾ അത് കുഴപ്പമില്ല. പക്ഷെ ഇത് നമുക്ക് അറിയാ മറ്റേ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണ് ഈ നമ്മുടെ അനുസുത്താര മാഡത്തിനോട് ഒരു ഓഡിയോ ഓഡിയോ കോൾ ഞാൻ ചെയ്തത്. അപ്പോൾ മോശമായിട്ടൊന്നും ചെയ്യ കോളിൽ പറഞ്ഞില്ല, ആരാധന ഉണ്ടെന്ന് മാത്രമാണ്. പിന്നെ മെറിൻ ഫിലിപ്പിനോടാണെങ്കിലും സുഷ്മ സൂക്ഷ്മദർശിനി കണ്ടപ്പോൾ ഒരു നല്ല കോമഡി ഉണ്ട്, ഇനിയും കോമഡി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും കുമ്പിട്ട് മാപ്പാണ് പറയാനുള്ളത്. അപ്പോൾ ക്ഷമിക്കുക, ക്ഷമിക്കാൻ പറ്റുക ക്ഷമിക്കുക. ഇപ്പോൾ ഒരുപാട് പേര് നമുക്കൊപ്പം ഉണ്ടായിരുന്ന പോലും ഇപ്പോൾ ഈ വാർത്ത അറിഞ്ഞപ്പോൾ വേർപിരിഞ്ഞു പോയി. അതുകൊണ്ട് വേർപിരിഞ്ഞ് പോയവരൊക്കെ ഇനിയും അതിനെപ്പറ്റി വിശദീകരണം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനു സിത്താരക്കും മെറിൻ ഫിലിപ്പിനും ആരാധിക്കാനും മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സൈൻ.